സംസ്ഥാനത്ത് ബി ജെ പിയുടെ അധ്യക്ഷനായി rajeev chandrasekhar സ്ഥാനമേറ്റെടുത്തതിനു ശേഷം പലതരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് സംസ്ഥാനത്തുടനീളം നടക്കുന്നത്. എന്നാൽ ചന്ദ്രശേഖരന്റെ ബിസിനസ് രീതികൾക്കെതിരെ പാർട്ടിയിൽ അസ്വാരസ്യമുണ്ടെന്നാണ് അറിയുന്നത്. തീരുമാനങ്ങൾ എടുക്കും മുൻപ് ചർച്ചകളില്ലെന്നും പ്രത്യക്ഷ സമരങ്ങൾക്ക് ആഹ്വാനം ചെയ്യുന്നില്ലെന്നുമാണ് ആക്ഷേപം. എന്നാൽ തന്റെ പ്രൊഫഷണൽ രീതികളെ പിന്തുണയ്ക്കുന്ന ഒരു വിഭാഗത്തെ തുടക്കം മുതൽ കൂടെ നിർത്താൻ rajeev chandrasekhar കരുനീക്കിയതിനാൽ എതിർപ്പുകൾ ഏശാത്ത മട്ടാണ്. കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾ നടത്തുന്ന രീതിയിലാണ് പുതിയ പ്രസിഡന്റിന്റെ പാർട്ടി പ്രവർത്തനം എന്നാണ് ആരോപണം. പവർ പോയിന്റ് പ്രസന്റേഷനും ടാർജറ്റുമാണ് അദ്ദേഹത്തിന്റെ പ്രവർത്തന രീതി. സംസ്ഥാന പാർട്ടിയിലെ പരമ്പരാഗത നേതാക്കൾ ഇതിനെ കോപ്രായം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. കേന്ദ്ര നേതൃത്വം കെട്ടിയിറക്കിയ പ്രസിഡന്റായതിനാൽ വികാരങ്ങൾ അടക്കിപ്പിടിച്ച് മിണ്ടാതിരിക്കുകയാണ് നേതാക്കൾ. k surendran പ്രസിഡന്റായിരുന്നപ്പോൾ ചില ഘട്ടത്തിൽ മുഖ്യ പ്രതിപക്ഷത്തിന്റെ റോളിലേക്ക് ബി ജെ പിയെ കൊണ്ടുവരാൻ കഴിഞ്ഞിരുന്നതായും അത് യു ഡി എഫിനെ അമ്പരപ്പിച്ചിരുന്നതായും ഈ നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ വികസനം എന്ന വാക്കുരുവിട്ട് പാർട്ടിയെ നിഷ്ക്രിയമാക്കുന്ന രീതിയാണ് ഇപ്പോൾ കാണുന്നതെന്നും അവർ പറയുന്നു. ഇടതു സർക്കാർ വാർഷികം ആഘോഷിക്കുമ്പോൾ യു ഡി എഫ് കരിദിനം ആചരിച്ചെങ്കിലും ബി ജെ പി മിണ്ടാതിരുന്നത് ശരിയായില്ലെന്നും അവർ പറയുന്നു. പരമ്പരാഗത നേതാക്കളുടെ മുറുമുറുപ്പിനെ പൂർണ്ണമായി തള്ളുകയാണ് അധ്യക്ഷനെ അനുകൂലിക്കുന്നവർ. പരമ്പരാഗത ശൈലി വിട്ടുള്ള പ്രൊഫഷണൽ സമീപനത്തിന് പിന്തുണയേറുകയാണെന്നും സമയപരിധി വെച്ചുള്ള ആസൂത്രണത്തിലൂടെയാണ് പല സംസ്ഥാനങ്ങളിലും ബി ജെ പി അധികാരത്തിലെത്തിയതെന്നും അവർ ഓർമ്മിപ്പിക്കുന്നു. എന്നാൽ മുതിർന്ന നേതാക്കൾ ഉൾപ്പെടുന്ന ഒരു വിഭാഗം ഈ വാദങ്ങളെ പരിപൂർണമായും തള്ളുകയാണ്. കേരളത്തിന്റെ രാഷ്ട്രീയ സാഹചര്യം മറ്റു സംസ്ഥാനങ്ങളെ പോലെയല്ലെന്നും ഇവിടെ പ്രത്യക്ഷ പ്രവർത്തനത്തിനാണ് പ്രാധാന്യം കൂടുതലെന്നും മുതിർന്ന നേതാക്കൾ പറയുന്നു. മാത്രവുമല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ rajeev chandrashekhar nda നേതൃത്വത്തിൽ കൊട്ടിഘോഷിച്ച് പാർട്ടിയിലേക്ക് ചില ആളുകളെ കൊണ്ടുവന്നതിലും ഒരു വിഭാഗത്തിന് കടുത്ത എതിർപ്പുണ്ട്. കോൺഗ്രസിൽ നിന്നും സി പി എമ്മിൽ നിന്നും പുറത്താക്കിയവരെയാണ് രാജീവിന്റെ നേതൃത്വത്തിൽ പാർട്ടിയിലേക്ക് എത്തിച്ചതെന്നും അതൊരിക്കലും സംഘടനയ്ക്ക് ഗുണം ചെയ്യില്ലെന്നുമാണ് ഒരു വിഭാഗം പറയുന്നത്. യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന സെക്രട്ടറി advocate shine lal ആയിരുന്നു ആദ്യം ബി ജെ പിയിൽ ചേർന്നത്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ശശി തരൂരിനെതിരെ സ്വതന്ത്രനായി ഷൈൻ ലാൽ മത്സരിച്ചിരുന്നു. ആയിരത്തി നാനൂറ്റി എൺപത്തി മൂന്ന് വോട്ടുകളായിരുന്നു ഷൈൻ മണ്ഡലത്തിൽ നേടിയത്. തെരഞ്ഞെടുപ്പിൽ പാർട്ടി സ്ഥാനാർത്ഥിക്കെതിരെ മത്സരിച്ചതിന്റെ പേരിൽ ഷൈനെ കോൺഗ്രസിൽ നിന്നും പുറത്താക്കുകയായിരുന്നു. എസ് എഫ് ഐ മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഗോകുൽ ഗോപിനാഥ് ആയിരുന്നു ഷൈൻ ലാലിന് പിന്നാലെ ബി ജെ പിയിൽ ചേർന്നത്. തിരുവനന്തപുരം മുൻ ജില്ലാ സെക്രട്ടറിയായിരുന്ന ഗോകുൽ നിലവിൽ കൊടപ്പനക്കുന്ന് ലോക്കൽ കമ്മിറ്റി അംഗവും മണ്ണടി ബ്രാഞ്ച് സെക്രട്ടറിയുമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഗോകുൽ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയായി പ്രവർത്തിച്ചത്. തിരുവനന്തപുരം സംസ്കൃത കോളേജിൽ മദ്യപിച്ച് ഡാൻസ് ചെയ്തതിനെ തുടർന്ന് സംഘടനയിൽ നിന്ന് ഗോകുലിനെ പുറത്താക്കിയിരുന്നു. ഈ രണ്ടു പേർക്കുമുള്ള സമാനത എന്ന് പറയുന്നത് ഇരുവരെയും അതാത് പാർട്ടികൾ പുറത്താക്കിയെന്നത് തന്നെയാണ്. മറ്റു പാർട്ടികൾ പുറത്താക്കിയവരെ പാർട്ടി ഏറ്റെടുക്കുമ്പോഴുള്ള ബാധ്യത മുതിർന്ന നേതാക്കളാണ് ആശങ്കയായി പങ്കുവയ്ക്കുന്നത്. ഏറ്റവും ഒടുവിലായി ബി ജെ പിയിൽ ചേർന്നത് സർക്കാരിനെതിരെ പെൻഷൻ വിതരണം വൈകിയതിൽ പ്രതിഷേധിച്ച mariyakutty ആയിരുന്നു.
പെൻഷൻ വിഷയം കത്തി നിൽക്കുമ്പോൾ വലിയ തോതിലുള്ള സ്വീകാര്യത mariyakutty ക്ക് ലഭിച്ചിരുന്നു. എന്നാൽ പിന്നീട് പല സമയത്തും പലതരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ നടത്തിയത് വഴി അതിന് ഇടിവുണ്ടാവുകയും ചെയ്തു. കെ പി സി സി ആയിരുന്നു അവർക്ക് പുതിയ വീട് വെച്ച് നൽകിയിരുന്നത്. ആ കോൺഗ്രസിനെ പോലും തള്ളി പറഞ്ഞുകൊണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം mariyakutty B J പിയുടെ ഭാഗമായത്. പൊതുസമൂഹത്തിൽ പരിഹാസത്തോടെയാണ് പൊതുവെ mariyakutty യെ എല്ലാവരും വിലയിരുത്തുന്നത്. അത്തരമൊരാളെ പാർട്ടിയിലേക്ക് എത്തിച്ചതിലും പലർക്കും വിരുദ്ധ അഭിപ്രായമാണുള്ളത്. സമാനമായ ഒട്ടേറെ വിഷയങ്ങൾ ഉയർത്തിക്കാട്ടി രാജീവ് ചന്ദ്രശേഖരനെതിരെ പാർട്ടിയിലെ തന്നെ ഒരു വിഭാഗം ദേശീയ നേതൃത്വത്തെ സമീപിക്കാൻ ഒരുങ്ങുന്നു എന്നാണ് അറിയുന്നത്.